ഇല്ല ഇല്ല ഇല്ല,
അതുകൊണ്ട് ഇനി താഴേക്ക് പോകാം.
ഏരിയ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. അപ്പോൾ ഇങ്ങനെ വിട്ടാലോ. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ പൈതൽമല റൂട്ടിലെ ഏഴരക്കുണ്ട് വാട്ടർഫോൾസിലാണ്, വെള്ളച്ചാട്ടം. അതായത് ഇവിടെ വാട്ടർ നമ്മുടെ വാട്ടർഫോൾസ് മാത്രം കാണാന്നുള്ളതിലല്ല, അതിലുപരി ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്, ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. അതാണ് ഇന്ന് മെയിൻലി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഒപ്പം ഞാൻ ഈ ആക്ടിവിറ്റീസിലൊക്കെ ഉൾപ്പെടുന്നതായിരിക്കും, നിങ്ങളെ അതുപോലെ കാണിക്കുകയും ചെയ്യും. വീഡിയോ എല്ലാവരും കാണണം. നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും പോയി നോക്കണം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ അതങ്ങനെ കണ്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടുത്തെ ആക്ടിവിറ്റീസുകളാണ്. ഏഴരക്കുണ്ട് വാട്ടർഫോൾസ്, കുടിയന്മല, കണ്ണൂർ, അതവരിത് എഴുതിയിരിക്കും കണ്ടോ. ത്രീ ആക്ടിവിറ്റീസിലൂടെ ഉണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരിപ്പോൾ വരും, നമുക്ക് അവരോട് തന്നെ എല്ലാം ചോദിച്ചറിയാം. ഒപ്പം അവരെയും കൂട്ടി നമ്മൾ എല്ലാ സ്ഥലങ്ങളും പോയി ഇന്ന് കണ്ട് അവരെ എല്ലാ ആക്ടിവിറ്റീസും ഞാനടക്കം ഉൾപ്പെടെ എല്ലാവരും ഇറങ്ങി കളിച്ച് തിമിർത്തി ഞാൻ കാണിച്ചു തന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ പരിചയപ്പെടാം. ഇവിടെ നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാം, ഇത് ഒരു തുടക്കം മാത്രമാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കയറി പോകാനുണ്ട്. അപ്പം അത് നമുക്ക് നമ്മുടെ ടീമിൻ്റെ കൂടെ തന്നെ നമുക്ക് പോവാം സേഫായിട്ട്. കണ്ടോ? ഓ, നമ്മൾ ക്യാമറ ഒക്കെ യൂസ് ചെയ്യണമെങ്കിൽ റുപ്പീസ് അറുപത് എക്സ്ട്രാ കൊടുക്കണം എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നമ്മൾ നമ്മളെന്തായാലും വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഏഴരക്കുണ്ട് വാട്ടർഫോൾസ് ഇതാ. ഓ, പാരപ്പം കയം പരപ്പം കയം ഇരുന്നൂറ് മീറ്റർ, ഊരൻകുഴി അഞ്ഞൂറ് metre, iron bridge seven hundred, hanging bridge waterfalls. ഓ, ഇതൊക്കെ ഉണ്ടല്ലേ, ആയിരത്തി ഇരുന്നൂറ്. ഓഹോ ഹോ, ഏറ്റവും മോൾക്ക് പോവാണ്ട്. അപ്പോൾ പരിപാടി ഇനിയുണ്ട്, കാത്തിരിക്കെ, കാണിച്ചു തരാം എല്ലാവർക്കും. കണ്ടോ, എൻ്റെ അമ്മ, ഇതിലിങ്ങനെ ഇറങ്ങി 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 ഇങ്ങനെ കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറി അങ്ങനെ പോവാണ്ട് കുറച്ച്. നമ്മൾ മാത്രമല്ല കേട്ടോ, അവിടെ ഒരുപാട് ഇത് സ്കൂൾ സ്റ്റുഡൻസും ടീമും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അവിടെ ഉണ്ടല്ലോ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് ഇവരൊക്കെ എല്ലാവരും കാണിക്കണം അല്ലേ? മോൾക്ക് പോകാൻ വേണം. ആള് മുകളിലില്ലേ? ആള് വരുന്നുണ്ടോ? നമുക്ക് പരിചയപ്പെടേണ്ട ആളെ തന്നെ കണ്ട് പരിചയപ്പെടാം. പേര് പറയും sir.
മരിച്ചില്ല,
Nice to meet you. അപ്പോൾ നമുക്ക് പോയാലോ?
പോവാ,
യാ, നമ്മൾ നേരെ എങ്ങനെ കയറും അല്ലേ?
ഇങ്ങനെ കയറാം.
നേരെ കയറാം. എന്നാ സാറ് വിട്ടോ മുകളിൽ.
സിബില സിബി അല്ല സിബി സിബി ചേട്ടൻ ഉണ്ട്. സിബി ചേട്ടൻ നമ്മളെ കൊണ്ടുപോകാന്ന് വേണ്ടുണ്ട് കേട്ടോ. അല്ലാ, സിബി ചേട്ടൻ ചാടി മറിഞ്ഞ് പോകുന്നുണ്ട്. ഞമ്മക്ക് പറ്റില്ല. ഓക്കെ, എന്ത് രസല്ലേ. ഇപ്പൊ ഒരു സ്കൂൾ ട്രിപ്പും ടീം വന്നിരുന്നു കേട്ടോ. അവരെയാണ് ഇന്നലെ പറഞ്ഞത്, ഒരു ടീം വന്നായിരുന്നു.
അതെ,
വാവ് പൊളി. അമ്പേ അമ്പോ സെറ്റ്. യോ കുളിച്ചു മോനെ. അവിടൊക്കെ ഇറങ്ങി കുളിക്കാൻ പൊളിയായിരിക്കും, ഒരു രക്ഷയില്ല. അമ്പോ ഇത് നല്ല വെൽ മെയിൻറ്റെയിൻ വെച്ചിട്ടുണ്ട് കേട്ടോ കാര്യങ്ങൾ. വാവ്, എൻ്റെ അമ്മേ ഇത് പൊളിച്ച് ഇടു, ഒരു രക്ഷയില്ല. എടാ നോക്കിയടാ ഏണ്ട് ഏ പോരെ. ഹോ, ഇതിന് മുകളിൽ അങ്ങോട്ട് വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? കൃഷി ഉണ്ടോ?
ഇല്ല, ഇത് പ്രൈവറ്റ് സ്ഥലം.
ആ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാ? ആ ഓക്കെ, ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ.
അതെ,
ഓക്കെ, അമ്പ ഹോളി. മോനെ യോ ഇജാതി രക്ഷയില്ലട്ടാ എൻ്റെ പൊന്നെ. ഇടൂ, ഇതൊരു പോയിന്റ് ആണോ?
ഒരു പോയിന്റാണ്. ഇപ്പൊ സാധാരണ ഇതിൽ കുളിക്കാറുണ്ട്.
ഇതില് ഇതില് കുളിക്കാറുണ്ടോ? ആ
ഇപ്പോൾ കൂടുതൽ ആളുകളും വെള്ളച്ചാട്ടത്തിൽ തന്നെ ഇറങ്ങുന്നതുകൊണ്ട് ഇവിടെ ആളുകൾ ഇറങ്ങാറില്ല.
ഓ, ഇതും കറക്റ്റ് ഒരു സംഭവം കേട്ടോ. ഭയങ്കര സൈലന്റ് ആണ്, അതായത് ഭയങ്കര കാമാണ്, ഭയങ്കര സുഖം.
വിശാലമായ മൈതാനം.
ഇതിലടാ അബി സെറ്റല്ലേ?
വീട്ടിൽ
ഇങ്ങനെ കാല് മടങ്ങും, അത് ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വീഴാതെ അല്ലേ?
ഇങ്ങനെ വീഴാം.
ഇങ്ങനെ വീഴാം, പക്ഷെ വീഴരുത് കേട്ടോ.
ഇത് ഇതിൻ്റെ സെൻട്രൽ ഭാഗം കൊണ്ട് ഒരാൾ മിച്ചം ആഴമുണ്ട് കേട്ടോ.
എന്താ പറയാ?
സെൻട്രൽ ഭാഗം കൊണ്ട് ഈ ഭാഗം കൊണ്ട് ഒരാൾ മിച്ചം ആഴമുണ്ട്. ബാക്കി എല്ലാ സൈഡും സേഫാണ്.
ഓ ഈ ഭാഗമുണ്ട്, അത് ഓ ഏകദേശം ശരിയാ, നല്ല കാണുന്നുണ്ട് അടി. ഒരാൾക്കുള്ള മുങ്ങിപ്പോവാളുണ്ട്.
ആ മുങ്ങിപ്പോകാൻ
നീന്തലറിയുന്നവർ മാത്രം ഇറങ്ങുക, മറ്റുള്ള ഏരിയകളൊക്കെ നിൽക്കാം. ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ആ
പൊളി. മെയിന് ഭയങ്കര ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. കറക്റ്റ് ഒരു അല്ലടാ ആംബിയൻസ് പൊളിയല്ലടാ
അടിപൊളി ആംബിയൻസ്,
ഓനെ പൊളി.
ഇതിൻ്റെ ഷേപ്പുള്ളൊരു ഇതാണ്. ഇതിൻ്റെ ഇതൊരു രണ്ട് ആ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വിസ്താരം കൂടി ഒരു സ്ഥലത്തിൻ്റെ ഷേപ്പ് കുണ്ട്.
ഏതാ പോണ്ടിൻ്റെ ഷേപ്പാ? ഓ അതാ ജസ്റ്റ് കുണ്ടുണ്ട് അല്ലേ?
ആ കുണ്ട് ഒരു രണ്ടാൾ മിച്ചം ആഴമുണ്ട്. അതായത് ആ രണ്ട് പന്ത്രണ്ടടി ഡെപ്ത്.
ഓ യെസ് യെസ്, അതല്ലേ അതിങ്ങനെ വന്ന് അത് സെപ്പറേറ്റ് മനസ്സിലാവണുണ്ടല്ലോ അല്ലേ?
ആ അതെ ആ ആ ഷേപ്പ് അതാണ്.
യെസ്, ഇങ്ങനെ ഒരു സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നല്ലേ കയറ്റുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനെ സേഫായിട്ട് ഇത്രയും മുകളിലൂടെ ആളുകളെ.
സേഫ്റ്റി മുഖ്യം. ആണല്ലേ, പൊളിച്ച്. യെസ്. ഓ വേണ്ട, എന്താല്ലേ എന്ത് രസാ. ആംബിയൻസ് ഒന്നും ഒരു രക്ഷയില്ലട്ടാ. ഇല്ലടാ അബി, ആംബിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി ആംബിയൻസ് ആണ്, ഒരു രക്ഷയില്ല, രക്ഷയില്ലാത്ത വൈബാ.
ഏ യെസ്,
ഇവിടെ ഭയങ്കര തണുപ്പല്ലേ?
പാടാ പൊളി. ഈറ്റല്ലേ ഞാനാ പറയല്ലേ, അങ്ങനെയും പറയും. പുല്ലാങ്കോയിൽ പുല്ലാങ്കോയിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന തണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഏകദേശം ഒരു ഉണങ്ങിയ ടൈപ്പ് അല്ലേ?
ആ ഉണങ്ങിയ ഉണങ്ങിയതല്ല, പഴുത്ത് വരുന്ന പഴുത്ത ഉണങ്ങുന്നൊരു പ്രശ്നമുണ്ട്.
ഉണങ്ങിയത് പഴുത്ത് വരുന്നത് എക്സാക്ട്ലി അങ്ങനെ പറയണം. യെസ്.
ഇതും ഡെപ്തുള്ള സ്ഥലമാണ്.
ഓ ഇത്
ഇത് മഴക്കാലത്ത് ശരിക്കും സ്റ്റെപ്പ് വഴി വെള്ളം മറിഞ്ഞു നടന്ന് കയറാൻ പറ്റും.
അതായത് മഴക്കാലത്ത് സ്റ്റെപ്പ് വഴി വെള്ളം അങ്ങനെ ഇറങ്ങി വരുന്ന പറയണേ.
ഇത് വേണമെങ്കിൽ ഞാൻ നിങ്ങളെ മാത്രം നമുക്ക് വേണമെങ്കിൽ അവിടെ വരെ പോവാം.
ഒന്ന് പോവാം
കയറാതിരിക്കുക അതിന്
നമുക്കേ, നമുക്ക് അങ്ങോട്ട് പോവാന്നൊന്ന് പറഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവർ
അതായത് മൂപ്പരുള്ളതുകൊണ്ട് ഒരു സേഫ്റ്റി ഉള്ളതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഭയങ്കര സീനാണ്. ആണ് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ.
ചെറിയ വഴുക്കുണ്ട്.
വഴുക്കുണ്ടേ നോക്കണേ.
തൽക്കാലം ഒന്ന്
ഗൈസ്, ഞാൻ ഇപ്പം ഇറങ്ങുന്നത് ഏഴരക്കുണ്ടിൽ ഈ ഒരു ഭാഗം ഇറങ്ങുന്നത് പറഞ്ഞാൽ റെസ്ട്രിക്റ്റഡ് ആയ ഏരിയ ആണ്. ഇത് വിത്ത് അവരെ അവരൊരാളുണ്ട് നമ്മുടെ കൂടെ, ഒപ്പം എല്ലാ കാര്യം ഗൈഡ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മളിത് പറയുന്നത് കേട്ടോ. അതായത് ഇത് ഏകദേശം പതിനെട്ട് അടി താഴ്ചയുണ്ട് അല്ലേ, അത്രയും ഡേഞ്ചറസ് ആയിട്ടൊരു ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ളതില്ല, അങ്ങനെ പോകണം കേട്ടോ. ഏകദേശം നിങ്ങൾ വ്യൂ കാണിക്കാം, നിങ്ങളത് കാണിക്കാൻ വേണ്ടി വന്നാ കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിയേ, വേറെ ലെവൽ കണ്ടോ. നമുക്ക് നേരെ അങ്ങനെ പോകേണ്ടതാണ് കേട്ടോ. നോക്കി ഇറങ്ങണം, അത് സീനാണ് ഇല്ല കേട്ടാ. അയ്യോ ഇടു, ഇതും ഏകദേശം നല്ല ഡെപ്ത് ഉണ്ട് കേട്ടോ, നല്ല ആഴമുണ്ട് വേണ്ട
ഇതിൽ ഡെപ്തുണ്ട്. മാത്രമല്ല ഇതിനകത്തുനിന്ന് കയറാൻ വേറെ ഓപ്ഷൻ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
സൈഡുകളിലൊന്നും കയറാനില്ല.
സൈഡിലൊന്നും കയറാൻ പറ്റില്ല, അത്രയും വഴുക്കൂലേ, വീണ് കഴിഞ്ഞാലും പ്രശ്നം.
ആ സൈഡെല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എവിടെ ചവിട്ടിയാലും സ്ലോപ്പ് ആയതുകൊണ്ടും പായലുള്ളതുകൊണ്ടും നേരെ ആ കുഴിയിലേക്ക് പോകും. എന്തുകൊണ്ടാണ് ഈ പ്രദേശത്ത് അറിയില്ലെങ്കിൽ റെസ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാരണവശാലും ഇങ്ങോട്ട് എൻ്റർ ചെയ്യാൻ.
ഇതറിയില്ലെങ്കിൽ പോലും അതുകൊണ്ട് തന്നെ റെസ്ട്രിക്റ്റഡ് ആയി ഇത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഓണാക്കിയേ, അതായത് ഇവര് ഇവരെ സേഫ്റ്റി എന്നുള്ളതിൻ്റെ ഒരു അഷുറൻസ് ഞാൻ പറഞ്ഞത്. അതായത് കറക്റ്റ് ഇവര് എല്ലാ ഏരിയയും നന്നായി പഠിച്ചിട്ട് ക്ലീൻ ആൻഡ് എന്താ പറയുക എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഓരോ ഏരിയക്കും ഓരോ പ്രത്യേകത ഉണ്ട്. ചില ഏരിയയിൽ കാല് വെച്ചാൽ എന്തായാലും വഴുതി ആ കുണ്ടിലോട്ട് പോകും. ഇതറിയാത്തവരൊക്കെ പ്രശ്നമാവും, പിന്നെ അപകടങ്ങൾ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഉണ്ടല്ലോ ആ ഏരിയകളിലൊക്കെ ഈ കമ്പി ഇട്ടിട്ട് ഇവിടെ ഇറങ്ങാൻ പാടില്ല എന്നുള്ള രീതിയിൽ തന്നെ അവർ വെച്ചിട്ടുണ്ട്. അല്ലേ സാറേ? അത് തന്നെ ഇവിടെ വരുന്നവരുടെ സേഫ്റ്റി ഇവർ അഷുറൻസ് ചെയ്യുന്നത് അത്രയും ക്ലിയർ ആണ് കാര്യം.
യെസ്,
ആ അടിപൊളി എനിക്ക് തോന്നി കേട്ടോ. വാ,
ഇനിയാണ് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്
വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ അത്. മരം അല്ലേ ഇത്?
ഇത്.
ഏത് ഇനത്തിൽ പെടും?
ഞെട്ടിപ്പന അഥവാ ഞെട്ടിപ്പന എന്ന് പറയും, അല്ലെ കാട്ടുതെങ്ങെന്നാണ് ഇതിന് പറയുക.
തെങ്ങാണോ? പന, കാട്ടു തെങ്ങ്
ആദ്യകാലങ്ങളിൽ വീടുകളുടെ ഈ ഓലകളൊന്നും ലഭ്യമല്ലാത്ത കാലത്ത് മേയാൻ ഉപയോഗിക്കുന്നതാണ്.
മേയാൻ ഉപയോഗിച്ചിരുന്ന സംഭവം അല്ലേ? പണ്ട് ഓല മേയാൻ ഉപയോഗിച്ചിരുന്ന ഇതിന്റെ ഇല കേട്ടോ, അതായത് കാട്ടു തെങ്ങ് എന്നൊക്കെ പറയും.
വീട് മേയാൻ വീട്
ചിപ്പന അത് സംഭവമായി
നെറ്റിപ്പന അല്ലേ?
ഇതതിൻ്റെ ഇതതിൻ്റെ കായ് പൂവുണ്ടായിരുന്നു, ഒരു മഞ്ഞപ്പൂവാണ്.
തോന്നി. ഓ, കായും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കായൊന്നും കഴിക്കാൻ പറ്റില്ല അല്ലേ? ഓൺലി ഫോർ ആ. അതായത് ഇപ്പൊ എന്റെ ബാക്കിലാണ് മരം കണ്ടോ? അത് അഭിഷേകം കണ്ടാ എന്ത് പ്രത്യേകത കണ്ടോ?
ആ കണ്ടു.
അത് പൂർണ്ണമായും പാറയുടെ മുകളിലാണ്, മണ്ണില്ല അവിടെ. ശ്രദ്ധിച്ചോ?
അതെ,
കണ്ടാ താഴിപ്പോ പറഞ്ഞത് എന്നോട്, അത് ശ്രദ്ധിച്ചു നോക്കിയാ ശരിയല്ലേ? ആ ഇപ്പൊ പാറയുടെ മുകളിൽ കൂടെയാണ് അത് വളരുന്നത്. അപ്പൊ അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് എത്തുമ്പോൾ കാണാൻ പറ്റില്ല. കേസ് നമ്മൾ സ്പെഷ്യൽ പെർമിഷൻ എടുത്തുകൊണ്ട് മാത്രം കേട്ടോ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് എൻ്റർ ചെയ്യാൻ പറ്റണേ. ഇതൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയകളാണ്. എങ്കിലും നിങ്ങളിതൊന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ റിസ്ക് എടുക്കും, അത്രേ ഉള്ളൂ. സാറിൻ്റെ കൂടെ നമ്മൾ വരുന്നത്. ഈ മരം ഞാൻ പറഞ്ഞു കണ്ടോ, പക്കാ പാറയുടെ ഇതിലൂടെയാണ് സംഭവം ഫുള്ള് ഇത് വളരുന്നത്.
ഓ
ഹാർട്ട് സിമ്പിളാണ്, നേച്ചറിലെ ഹാർട്ട് സിമ്പിളാണ്.
ഓ ആ അതല്ലേ, ഹൃദ ഇത് ലവ് ലവിൻ്റെ ഇതാണല്ലോ, ഒരു ഹാർട്ട് സിമ്പിളാണ്.
ലവ് ലവ് ലവ്
ഇതാരും ഇത് പണിതാ
നേച്ചറിലെ
നേച്ചറിലായതാ? അത് പൊളിച്ചില്ലേ? നീ കാണുന്നുണ്ടോ അറിയില്ല. ഇതുകൊണ്ട് ഒരു ലവിൻ്റെ ഷേപ്പില്ലേ, ഹാർട്ടിൻ്റെ നേച്ചുറലായിട്ടുണ്ടായതാ പറയുന്നത്. ഇത് പൊളിച്ചല്ലേ, എന്ത് രസമാണ് നോക്കിയാ. ഫുള്ള് കാടാട്ടാ.
ആഴം കുറവാണ്, ചെറിയ കുട്ടികൾ ആ ഒരു പോയിന്റിൽ മാത്രമേ ആഴമുള്ളൂ.
ആ ആ
ബാക്കി ഇതെല്ലാം കുട്ടികൾ സേഫായിട്ട് ഇറങ്ങാൻ പറ്റുന്ന പോയിന്റാണ്.
ആ ഓക്കെ. അത് ഇവർ സെപ്പറേറ്റ് ആണ്ടോ, തടയണ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്, വെള്ളം നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഓ ഇത് ആ കുഴപ്പമില്ല അല്ലേ? കുറച്ച് കുട്ടികൾക്ക് ഇവൻ പേരൻസ് ഉണ്ടാവണം നല്ലതാണ്.
കൊച്ചു കുട്ടികൾക്ക് കുഴപ്പമില്ല, അത്യാവശ്യം വിശാലം. പേരൻസ് ഉണ്ടാവണം. അല്ല, കുട്ടികൾ മാത്രമല്ല, വിത്ത് പേരൻസ് ഇറങ്ങാൻ പറ്റും.
വിത്ത് പേരൻസ് ഓൺലി, കുട്ടികൾ മാത്രമല്ല വിത്ത് പേരൻസ് കേട്ടാ.
ചെറിയ കുട്ടികൾക്ക് ഒരു രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക്
കുട്ടികൾക്ക് അങ്ങനെ കാരണം കുറച്ച് ചെറിയ ആളുണ്ടെങ്കിലും പക്ഷെ കുട്ടികൾക്ക് ഓക്കെയാണ് അല്ലേ ചേച്ചി? പേരെന്താ ചേച്ചി? Okay, <laughs> nice to meet you. Actually നമ്മളിപ്പോൾ എത്ര അടി മുകളിലോട്ടാണ് പോകുന്നത്
നമ്മൾ ഏകദേശം
ഇവിടെ? എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈടൊക്കെ കൊടുത്തിട്ട് നമ്മൾ സ്വിമ്മിങ് പൂളിൽ പോയിട്ട് കുളിക്കാറില്ലേ, ഇത് നേച്ചുറലായിട്ട് കുളിക്കാം, പൂള് പോലെ തന്നെ. അതിൻ്റെ എല്ലാ സേഫ്റ്റിയും കാര്യങ്ങളും സെറ്റാക്കി വെച്ചാൽ അതാണ് എനിക്കിവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയി തോന്നിയത്. അതിന് ആൾക്കാരുണ്ട്, ലൈഫ് ജാക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. പ്രത്യേകിച്ച് ഒരു കാ കാട് ആംബിയൻസ് തന്നെ, കാട് തന്നെ കണ്ടാ. അബി എങ്ങനെയുണ്ട്
കുറച്ച് നടക്കണം, പക്ഷെ അടിപൊളി വൈബാ.
അല്ലേ? നോക്കി നടക്കണം വഴുക്കുവേ.
പൂർണ്ണമായി നിങ്ങളെ കാണിക്കാൻ വേണ്ടി കഴിഞ്ഞതാണ്. നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക്
ഓക്കെ, ഇല്ല ഇല്ല ഇല്ല, മനോഹരമായ സ്ഥലമല്ലേ. നമുക്കിനി ഇത് അങ്ങോട്ട് പോകണം കേട്ടോ, ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. നിങ്ങളെ ഏരിയ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ ജസ്റ്റ് ഇത് വരുന്ന റിസ്ക് എടുത്തിട്ട്.
വെള്ളമൊന്നും ഉണ്ടായിരുന്നു പോയിക്കൊണ്ട്.
അത് ഞങ്ങൾ നൈസായിട്ട് ഇവിടെ ഒന്ന് വീണു.
ഗൈസ്,
അങ്ങനെ ഈ ഡേഞ്ചറായ സ്പോട്ടിലേക്ക് വോയിസ് ഞാൻ കൂടുതൽ എടുത്തിട്ടില്ല.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ വേറൊരാൾ ഇവിടെ വരരുത്. അതിന്
ആ
ഒരിക്കലും നനഞ്ഞ സ്ഥലത്തൊന്നും ചവിട്ടരുത്.
ആ
അപ്പോൾ കണ്ടോ, ഇവിടുന്ന് താഴേക്ക് കാണുന്നുണ്ടോ ആ കുഴി?
ആ
ഒരു രണ്ട് ഒരു ഒന്നര ആൾ ആഴമുണ്ട്.
ഒന്നര ആളുള്ള കുഴിയാണത്.
ആ മാത്രമല്ല ആ കല്ല് കണ്ടോ മുകളിൽ നിൽക്കുന്നത്?
ആ ആ
ആ കല്ലൊരിക്കലും നിലത്ത് മുട്ടിയതല്ല. ആ ആ കുഴിയുടെ അടിയിലൂടെ ഒരാൾ കഷ്ടി നീന്തി അപ്പുറം പോകാൻ പറ്റും.
അടിഭാഗം നിലത്ത് ടച്ച് ചെയ്യാണ്ടിരിക്കുന്നത്
ടച്ച് ചെയ്യാതെ ഗ്യാപ്പാണ്. അപ്പോൾ അപരിചിതർ ആരെങ്കിലും എത്തിക്കഴിഞ്ഞാൽ ആ അതിനകത്ത് ലോക്കാവും.
അവിടെ. ആ കുറച്ച് തടിയുള്ള ആൾക്കാരെല്ലാം.
ആ ആ ലോക്കാവും. മാത്രമല്ല തൊട്ടപ്പുറം സേഫാണ്, ഇവിടെ ഡേഞ്ചറാണ്.
ആ അതെ അതെ അതെ
സോ അപ്പോൾ അവസ്ഥ മനസ്സിലായില്ലേ? മാത്രമല്ല ഇതൊരു വെള്ളച്ചാട്ടം കൂടെയാണ്.
അതെ അതെ
അപ്പോൾ കാണാൻ വേണ്ടി പോലും താഴെ നിന്ന് ഇങ്ങോട്ട് കയറ്റാറില്ല, ഇവിടുന്ന് അങ്ങോട്ട് കയറ്റാറില്ല.
ഇങ്ങോട്ട് ആളെ കയറ്റില്ല. ആ ഓക്കെ.
ഓക്കെ,
അപ്പോൾ സാറെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഭയങ്കര ആഴമുള്ളൊരു സ്ഥലമാണ്. അതിൻ്റെ അടിയിൽ ഒരു കല്ല് നിൽക്കുന്നുണ്ട്. ആ കല്ലിൻ്റെ അടിഭാഗം നിലത്ത് ടച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു കുറച്ച് മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ അടിയിലൂടെ പോകാം. പക്ഷേ കുറച്ച് തടിയുള്ള ആൾക്കാരൊക്കെ ആകുമ്പോൾ അവിടെ ലോക്കാവും.
നിങ്ങൾക്ക് ആ ആ ആ സൈഡിലൂടെ പോയിട്ട് അവിടുന്ന് ഇതിൻ്റെ എടുക്കണമെന്നുണ്ടോ? ഇത് എടു.
അപ്പുറത്തേക്കല്ലേ?
എനിക്കത് അതിനുശേഷം നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് ഈ സ്പോട്ടുകളുടെ വീഴ്ച കാണിക്കാവുള്ളൂ.
ആ ആ
മനസ്സിലായില്ലേ? ഗോപി പറ്റില്ല. ആ പുഴ കൂടെ കൂടെ ക്ലിയർ ആയി കിട്ടുന്നില്ലേ? താഴേക്ക് പോകുന്നു, വളരെ സ്മൂത്താണ്. കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ആ കിട്ടുന്നുണ്ട്.
ഓക്കെ, നോക്കണം നോക്കണം നോക്കണം. ക്യാമറ കൊണ്ട് ഇനി താഴേക്ക് പോകാം.
ആ ഭയങ്കര ബാക്കി എല്ലാ സ്ഥലത്തും എൻട്രി കൊടുത്താലും നമ്മൾ അവിടെ എൻട്രി കൊടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഭയങ്കര അപകടമാണ് ആ ഏരിയ.
സ്റ്റാഫ് ഉള്ളിടത്ത് മാത്രമേ ഇവർ ഇറങ്ങാൻ സമ്മതിക്കുള്ളൂ കേട്ടോ. കാരണം ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ എപ്പോഴും വേണമല്ലോ. ആ അവരെ മെയിൻ സംഭവം. അധികം വെള്ളം കൊണ്ടൊന്നുമില്ല. ഇത് സഞ്ചാരിക്കുള്ളതല്ല, ഇവിടെയുള്ള ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യാനുള്ള ഒരു പ്രൈവറ്റ് ആട്ടോ ബ്രിഡ്ജ്. കാരണം ഇതിൻ്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ടാവുമല്ലോ, അവരിങ്ങനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് തന്നെയാണ്. ഓ, ഇവിടെ ചെറിയൊരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. അമ്പേ, ഇവിടുന്ന് കിടു വ്യൂ കേട്ടോ, രക്ഷയില്ല. കുറിഞ്ഞില്ലേ, കുറിഞ്ഞി, അതിൻ്റെ ഒരു വകഭേദം, അതായത് ആ ഒരു സ്പീഷീസിൽ വിടുന്ന ഒരു ചെടി കേട്ടോ അത്. അതെന്താ അവിടെ അമ്പലോ? അല്ല അല്ല അല്ലേ, ആശ്രമോ? ആ അത് ശരി.
ഈ മുളകൾ, ഈ ഈറ്റ തന്നെ വ്യത്യസ്തമായ വലിപ്പത്തിലുള്ള ഈറ്റ താഴെ കണ്ടതിനേക്കാൾ വലിപ്പം കൂടി.
അതെ അതെ, നമ്മുടെ ഫ്ലൂട്ടൊക്കെ ഇൻസ്ട്രുമെൻറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവം. ഇവിടുന്ന് ഒരു സാധനം വെട്ടിയാൽ വിധം മാറും കേട്ടോ, അല്ലേ? കേരള ടൂറിസത്തിൻ്റെ അണ്ടറിലാണ്,
മൊത്തത്തിലല്ല, ശരിക്കും കളക്ടർ സെന്ററിലാണ്.
കളക്ടറിൻ്റെ.
ഈ വെള്ളം കുടിക്കാവുന്ന വെള്ളമാണ്.
ഇതല്ലേ?
സൈഡിൽ നിന്ന് ഇങ്ങോട്ടൊഴുകുന്നതിനും കുടിക്കാവുന്ന വെള്ളമാണ് ഈ വെള്ളം.
എടാ ഇത് കയറ്റമാണോ?
കൂടുതൽ അഭ്യാസം കളിക്കരുത്, ഇപ്പൊ ഞാൻ ചെയ്ത പോലെ മര്യാദയ്ക്ക് വരിക.
കള്ള് ചെത്താൻ ഉപയോഗിക്കുന്നു ആനയ്ക്ക്.
പാലക്കാടുള്ള നൊങ്ക് നൊങ്ക്
ഇതിന്റെ ആ പനനൂക്കൊക്കെ എടുക്കുക.
അതല്ലേ?
പനനൂക്ക് അതല്ല, അത് മറ്റേ ഇതല്ലേ നമ്മുടെ കരിമ്പനയല്ലേ?
അതല്ല, ആ ആ ഇത് വേറെ.
ഇത് ചൂണ്ടപ്പന എന്ന് പറയും. ആനയ്ക്ക് കൊടുക്കുന്നൊരു ഇത് കണ്ടിട്ടുണ്ടോ?
ആ പറടാ അതില് ഇത് ചൂണ്ടപ്പന. അതിനിപ്പോ ഒരു ഒരു വെള്ളത്തിൽ ഇറങ്ങുന്ന ഒരു ഏരിയ കേട്ടോ. നമ്മൾ ഈ അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ പോയാണ്ടല്ലേ ഓരോ സെക്ഷനുകളായി തിരിക്കുന്നത്, അതേപോലെ തന്നെ അവിടെ ഇത് ഫാമിലിയും കാര്യങ്ങളൊക്കെ ഇറങ്ങാൻ പറ്റുന്ന രീതിയിൽ മൊത്തം കവർ ചെയ്യുന്നത്. ആ നമുക്കിനി മുകളിൽ പോവാം, ഇനിയുണ്ട്. വിട്ടോ വിട്ടോ വിട്ടോ.
ഹലോ മാഡം.
പണ്ടാരം സൂര്യ മാറിയ.
വെള്ള വെള്ളച്ചാട്ടം കിട്ടണോ? വെള്ളച്ചാട്ടം.
ഒറ്റ രുദ്രാക്ഷം അണിയുന്നെങ്കിൽ ഒറ്റ മുഖമായിരിക്കും.
അതെ,
അതെ, എങ്ങനെയുണ്ട്?
രുദ്രാക്ഷത്തിന് കണക്കുണ്ട്.
ഏ
അത് എത്ര മുഖം?
ആ അഞ്ച് മുഖം അഞ്ച് മുഖം.
ആ അഞ്ച് മുഖമാണെങ്കിൽ അഞ്ചെണ്ണം അണിയണം.
ആ
ഒറ്റ മോക്കാരനാ
അല്ല, ഒറ്റ ഈ രുദ്രാക്ഷം ഒറ്റ മുഖമല്ല.
അല്ല അല്ലേ? ഓക്കെ, ഞാൻ പറയുന്നത് അടിപൊളി എക്സ്പീരിയൻസ്, ഒരു രക്ഷയില്ല. നിങ്ങൾ അതായത് പൈതൽമല റൂട്ട്, അതായത് കണ്ണൂർ വരുന്നുണ്ടെങ്കിൽ ഏഴരക്കുണ്ട് ടച്ച് ചെയ്യാണ്ട് പോവരുത്. നഷ്ടം എന്ന് പറഞ്ഞാൽ ഹെവി നഷ്ടമായിരിക്കും. പൈതൽമല വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഏഴരക്കുണ്ട് വരിക അല്ലടാ. അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
അതെ അതെ, അടിപൊളി എക്സ്പീരിയൻസാ.
Super experience. ഞാൻ വെള്ളത്തിലേക്ക് ചാടി അടിച്ച് പൊളിച്ചു. വരുമ്പോൾ വെള്ളത്തിലിറങ്ങാനുള്ള ഡ്രസ്സ് ഒന്ന് കരുതുക, അത് ഉപകാരമായിരിക്കും. അത് ഒരു അടിപൊളി പരിപാടിയായിരിക്കും. പിന്നെ നീന്തൽ അറിയാത്തവർക്ക് ടെൻഷനില്ല. ഇവിടെ എപ്പോഴും ഇവരെ സെക്യൂരിറ്റി ഗാർഡ്സും കാര്യങ്ങളുണ്ട് കേട്ടോ. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ വേറെ വൈബാണ്. കറക്റ്റ് നമ്മളൊരു കാടിൻ്റെ നടുവിലൊരു വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാണ് ഇരിക്കുന്നത്. ഇത് ശരിക്കും കാടന്നെ, കാടിൻ്റെ നടുവിലല്ല, നാടിൻ്റെ നടുവിൽ തന്നെ ഈ പരിപാടി. വേറെ വൈബാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫാണെങ്കിൽ ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ്, കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞുതരും. പിന്നെ ചില റെസ്ട്രിക്ഷൻ ഏരിയകൾ അങ്ങനെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ പോകരുത്. Super experience. ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ, താഴെ എത്തിയിട്ട് ബാക്കി ഡീറ്റെയിൽസ്.
എന്തായിരുന്നു?
ബാലകൃഷ്ണേട്ടൻ ഇവിടെ അങ്ങനെ രണ്ടുപേരുണ്ടായിരുന്നു കേട്ടോ. ഇവർ പൊന്നു പോലെ നോക്കും എല്ലാവരും, കാരണം കറക്റ്റ് സർവീസൊക്കെയാണ്. പോകാൻ പാടില്ലാത്തടത്ത് കറക്റ്റ് പറയും, കൂടെ നിന്ന് പരിപാടി ചെയ്യുന്നുണ്ട്. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
കിടു എന്ന് പറഞ്ഞാൽ കിടു, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, പൈതൽമല വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഏഴരക്കുണ്ട് നിങ്ങൾ വിസിറ്റ് ചെയ്യണം. വേറൊരു സംഭവം കൂടിയുണ്ട്, ഇത് മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ഓഫ് റോഡ് ട്രിപ്പും കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഡീറ്റെയിൽ? കൊണ്ട് കൊണ്ട് ഓഫ് റോഡ് റൈഡ് ഉണ്ട് ഇവിടെ. ഓഫ് റോഡ് റൈഡ് കാര്യം നമ്മൾ ചേട്ടനോട് ചോദിക്കും, ചേട്ടാ എങ്ങനെയാണ് അതിൻ്റെ പരിപാടി?
ഓഫ് റോഡ് ശരിക്കും നമ്മൾ നടന്ന് ഇതിലൊക്കെ കയറുന്നു, അപ്പം തിരിച്ച് ജീപ്പിൽ വേണം പോവാൻ പോരാ.
ആ ആ ആ പോരാ.
അതല്ലെങ്കിൽ ജീപ്പിൽ പോയിട്ട് വെള്ളച്ചാട്ടം വരെ ചെന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് തിരിച്ച് നടക്കാം.
ഓ, അതായത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു ഓഫ് റോഡ് ട്രിപ്പ് പോലെ പോയി അവിടെ നിന്ന് വെള്ളച്ചാട്ടം എൻജോയ് ചെയ്തിട്ട് ആ
ആ ആ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അതൊരു ആ ഒരു ചെറിയ ഒരു ചെറിയ വാട്ടർ ക്രോസിംഗ് ഒക്കെ ഉണ്ട്. ഓഫ് റോഡ് റൈഡിങ് എല്ലാം കൂടെ അതൊരു പ്രത്യേക ഒരു അനുഭവമായിരിക്കും.
ആ അതെ അതെ, നമുക്കൊന്ന് പോകാൻ പറ്റില്ലേ?
ആ പോവാം.
പോയാലോ? ടോമി ചേട്ടനാണ് അറേഞ്ച് ചെയ്ത് നിൽക്കണേ.
അല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് നടക്കുവാണോ അതോ ഇങ്ങോട്ട് തിരിച്ച്?
പോയോക്കാം എങ്ങോട്ട്? ആ നോ നടത്തം ഇവിടെ ആക്കി തരണം ഞങ്ങളെ.
അപ്പൊ നിങ്ങൾ ചായയും ഓംലെറ്റും കഴിക്കുന്നില്ലേ?
ടോമി ചേട്ടനും ഞങ്ങളെല്ലാവരും കൂടി ഇതേ. ടോമി ചേട്ടൻ ഹായ് പറയൂ.
ഹായ്.
ഓഫ് റോഡ് കൂടി ഉണ്ട് കേട്ടാ, അപ്പൊ അതും കൂടി ഒന്ന് കാണിക്കണം നിങ്ങളെ. ഏ ആക്ച്വലി കണ്ടോ, നമ്മളിത് അപ്പുറം നിങ്ങളുടെ അങ്ങനെ കയറി പോയതാണേ. നമ്മളിങ്ങനെ ഒന്ന് കയറി ഇറങ്ങാന്നുള്ളതാണ്. എന്താ കേസ് ടോമി ചേട്ടൻ്റെ ഉണ്ണിയപ്പം ഉണ്ടല്ലോ. ഇല്ല നോക്കടാ.
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഓ ഓക്കെ.
എന്താ?
ഇനിയിപ്പോൾ അങ്ങോട്ട്
ഹായ് വാ കം കം.
അങ്ങോട്ട് ഇനി കുറച്ച്
അവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. എടാ ഇതാണ് നേരത്തെ ചോദിച്ചില്ലേ നീ എന്തായിരുന്നു എന്നുള്ളത്?
ആ ആ അതന്നെ
ഓ അതിങ്ങനെ കേറി കഴിഞ്ഞാൽ ഇവിടുന്ന് വണ്ടി തിരിക്കാ.
ഇങ്ങനെ കളറുണ്ട്.
Yes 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 yes.
പിന്നെ ഇപ്പുറത്തുള്ള
ഇവിടെ നോക്കി നമുക്ക് പൈതൽമലയുടെ അത് കാണാട്ടാ. കാണുന്നതന്നെ ഏഴരക്കുണ്ട് പറയാൻ കാരണം എന്താ?
ഏഴും ഒരു അരക്കുണ്ടും ഇവിടെ കൂടി ഉള്ളതുകൊണ്ടാണ് ഏഴര കുണ്ടെന്ന് പഴയ ആൾക്കാർ പഴയ ആൾക്കാർ അതിന് പേരിട്ടിരിക്കുന്നത്. അപ്പം കാണാനായിട്ട് സാധിക്കുന്നത് അതിലടുത്തടുത്തുള്ള നാല് കുണ്ടും പിന്നെ വെള്ള ഈ വാട്ടർഫോൾസ് ചെയ്യുന്ന അതിൻ്റെ അടുത്തുള്ള നാല് കുണ്ട്, പിന്നെ ബാക്കിയുള്ളത് അതിന് മേലെ ഭാഗത്താണ് മൂന്ന് ഒരു അരക്കുണ്ട്.
ആ, അതായത് ആ വാട്ടർഫോൾസ് വന്ന് നിന്നുള്ള കുണ്ടുകൾ. ആ,
അത് കാണാൻ അങ്ങോട്ടുള്ള അങ്ങോട്ട് അലോഡല്ല,
അരക്കുണ്ടുള്ളൂ, അലോടല്ല. അതന്നെ അങ്ങനെ പറയട്ടെ. നമ്മൾ ആക്ച്വലി നാലെണ്ണം കണ്ടിട്ടുള്ളൂ.
നാലെണ്ണം കൊണ്ട്.
യെസ്, അതുകൊണ്ട് അങ്ങനെ കണക്കൂട്ടി പറയണ ഏഴരക്കുണ്ട്.
നമ്മളിപ്പോൾ താഴെ മുതലുള്ള എണ്ണം കൂടുന്നില്ല, അടുത്തടുത്തുള്ള അവിടെ വെള്ളച്ചാട്ടത്തിലുള്ള മാത്രമേ എണ്ണത്തിൽ വരുന്നുള്ളൂ.
അടുത്തടുത്ത് അങ്ങനെ അതിനുള്ള പേരാണ് ഏഴരക്കുണ്ട് വാട്ടർഫോൾസ് വെള്ളച്ചാട്ടം. How was the experience?
Falls is very good. Yeah, yeah, it is very beautiful falls.
Huh.
Uh, we have enjoyed a lot.
Where are you from?
Uh, we came from Bangalore.
Bangalore. Great man. <laughs> Good to hear from you. Yeah, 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 yeah. How's the experience?
Yeah, it was
Good. ആ, പൊളിയാണ്. വന്നോളുണ്ട് കേട്ടാ ഏഴരക്കുണ്ട് വാട്ടർഫാൾസ്.
ഇത് രാവിലെ എട്ട് മണിക്കാണ് ഓപ്പൺ ആവുക. ആറ് മണി വരെയാണ് വർക്കിംഗ് സമയം. നാല് മണിക്ക് ശേഷം ഞങ്ങൾ ടിക്കറ്റ് അനുവദിക്കാറില്ല. മാത്രമല്ല പോകുന്നവർ വളരെ അപകടകരമായ ഒരു ട്രെക്കിംഗ് ആണ്. എന്നാൽ ശ്രദ്ധിക്കുന്നിടത്തോളം സേഫുമാണ്. കൃത്യമായി ഹാൻഡ് റെയിൽ കാര്യങ്ങളുണ്ട്. സ്റ്റാഫിൻ്റെ പെർമിഷൻ ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങുന്നത് അപകടകരമാണ്. വെള്ളത്തിൽ എല്ലാവർക്കും ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. സ്റ്റാഫ് നിൽക്കുന്നിടത്ത് മാത്രമേ ഇറങ്ങാവൂ. അതുപോലെ തന്നെ ഫുഡ് കൊണ്ടുവന്നാൽ താഴെയോ മുകളിലോ വെച്ച് മാത്രമേ കഴിക്കാവൂ. ഫുഡിൻ്റെ വേസ്റ്റ് തിരികെ കൊണ്ടുപോകേണ്ടതാണ്.
സ്റ്റാഫുകൾ കുറേ മുകളിലുണ്ടാവും അല്ലേ?
ആ ഉണ്ട്. യൂണിഫോം സ്റ്റാഫുകൾ വഴിയിലെ പ്രധാനപ്പെട്ട എല്ലാ പോയിന്റിലും ഉണ്ട്.
അതെ അല്ലേ?
അപ്പോൾ ഏഴരക്കുണ്ടിലെ വിശേഷങ്ങളെല്ലാവരും നിങ്ങൾക്ക് കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഇപ്പോൾ പൈതൽമല അല്ലെങ്കിൽ കണ്ണൂർ വരുമ്പോൾ പൈതൽമല പോകുന്നുണ്ടെങ്കിൽ എന്തായാലും ഏഴരക്കുണ്ട് വരിക. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിവിടെ കാണാനുണ്ട്. ഏഴരക്കുണ്ട് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ലൈവായിട്ട് നാച്ചുറലായിട്ട് പൂളിനൊക്കെ മറികടക്കുന്ന രീതിയിൽ നമുക്ക് കുളിക്കാം അല്ലടാ ആബി, ശരിയല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും പുതിയ പുതിയ ലൊക്കേഷനായിട്ട് ഞാൻ വീണ്ടും വരും. കണ്ണൂരിലെ വീണ്ടും ഹിഡൻ സ്ഥലങ്ങളുണ്ടെങ്കിൽ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.